രക്ഷിക്കപ്പെട്ടതുകൊണ്ട് ശാപങ്ങൾ മാറുന്നില്ല. യേശുവിൻ്റെ കാൽവറി മരണം കൊണ്ട് ശാപങ്ങൾ മാറുന്നില്ല. യേശുവിൻ്റെ കാൽവറി മരണം കൊണ്ട് ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് വിടുവിച്ചു എന്നൊരു വാക്കേ ഉള്ളൂ. ജീവിതശാപത്തിൽ നിന്ന് വിടുവിച്ചു എന്ന് ബൈബിളിൽ ഇല്ല. ഒന്നുകൂടെ ആവർത്തിക്കാം. യേശുവിൻ്റെ കാൽവറിയാൽ ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് വിടുവിച്ചു എന്ന്. അതും കഴിഞ്ഞ ദിവസം വേറൊരു ദൈവദാസൻ ഗൗരവമായി എടുക്കുന്ന കേട്ട് എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും സ്വാതന്ത്ര്യം വരുത്തി. രണ്ട് കാര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം തന്നെ. ഏതിൽ നിന്നൊക്കെയാന്നു? ഒന്ന്, ന്യായപ്രമാണത്തിൻ്റെ ശാപം സമ്മതിച്ചു. അപ്പം ഇനി നമുക്ക് ശാപമില്ല, ന്യായപ്രമാണം വേണ്ട, പഴയ നിയമം വേണ്ട, പുതിയ നിയമം മാത്രം മതി, കൃപയാണ്, ഗ്രേസ് ആണെന്നൊക്കെ പറയുന്നവരുണ്ട്. നല്ല കാര്യം. രണ്ടാമത്തെ ഭാഗം എന്തുവാ? പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം. ആർക്ക് കിട്ടി? ആർക്കായി പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയത്? ഇന്ന് ടെംപ്ടേഷൻ ഇല്ലാത്ത ആരേലും ഉണ്ടോ ഇതിനിടയ്ക്ക്? പാപത്തിൻ്റെ ഇച്ഛ അകത്തില്ലാത്ത ആരേലും ഒരാളുണ്ടോ? അത്രയും ശാപമേ ന്യായപ്രമാണത്തിൽ നിന്നും കിട്ടിയിട്ടുള്ളൂ. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് വിടുതലാങ്ങി, ന്യായപ്രമാണത്തിൻ്റെ ശാപങ്ങളിൽ നിന്ന് വിടുതൽ ലഭിച്ചത്. അത് കുറേ ശാപം കൊണ്ടുവരുന്നുണ്ട്. അത് ന്യായപ്രമാണം പാലിക്കുന്നവർക്കേ ഉള്ളൂ അതിനകത്തുനിന്ന് വിടുതലുള്ളത്. എന്നാൽ അത് കൃപയാൽ ഏറ്റുവാങ്ങുവാൻ കർത്താവ് നമുക്ക് അവസരം തന്നു. രക്ഷിക്കപ്പെട്ടതുകൊണ്ട് മാറിയില്ല. ഇനി യേശുവിൻ്റെ കാൽവറിയാൽ ഇത് സാധ്യമാണ്. യേശുവിൻ്റെ കാൽവറിയുടെ സാധ്യത നമ്മൾ ഏറ്റെടുക്കുന്ന പല രീതിയിലാണ്. എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി യേശു കാൽവറിയിൽ മരിച്ചു. മരണത്തിൻ്റെ ഒന്നാം ലക്ഷ്യം അതാ, എൻ്റെ പാപത്തിൻ്റെ പരിഹാരം. യേശുവിനോട് ഏറ്റുപറയുന്ന ആർക്കും പാപത്തിൻ്റെ ശിക്ഷ ക്ഷമിച്ചു, പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു. ഇനിയും പാപം ചെയ്യരുത്, ചെയ്ത പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. രണ്ട്, രോഗശാന്തിക്കായി യേശുവിൻ്റെ കാൽവറി. ഒരു ഒറ്റ സ്ഥലത്ത് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്ത ഒരിടമാണ് യേശുവിൻ്റെ കാൽവറി. രോഗശാന്തിക്കായി യേശു മരിച്ചത്. പിന്നെ ആർക്കും രോഗം വന്നിട്ടില്ലേ? ഉണ്ട്. അങ്ങനെ രോഗശാന്തി പൂർണ്ണമായി പ്രാപിച്ചിട്ടില്ല. അതേസമയം ഭാഗികമായി നാം രോഗശാന്തി പ്രാപിക്കുന്നുണ്ട്. ചിലർക്ക് രോഗശാന്തിയുടെ കൃപാവരം കർത്താവ് കൊടുത്ത് അവരുടെ പ്രാർത്ഥനയിൽ വലിയ കാര്യം കാണുന്നുണ്ട്. ഈ നവംബർ മാസത്തിൽ ബാംഗ്ലൂർ ചർച്ചിൽ മേജർ മിറക്കിൾസ് പലതും നിന്ന് കിടക്കുകയായിരുന്നു കഴിഞ്ഞ 1-2 വർഷമായിട്ട്. കൊറോണ ഇങ്ങോട്ട് വന്നതോടുകൂടെ നിങ്ങൾ എത്ര പേർക്ക് ഇത് മനസ്സിലാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൊറോണ ഇങ്ങോട്ട് വന്നതോടുകൂടെ ആത്മീയ ആരാധനകൾ ദേശത്തുനിന്ന് തീർന്നു, നടക്കാതായി. കാര്യം ആരാധന എന്ന് പറയുന്നത് പ്രസംഗം കേൾക്കുക എന്നും പാട്ട് കേൾക്കുക എന്നും അല്ല. ആരാധന എന്ന് പറയുന്നത് അതിനകത്തങ്ങാകുക, അതിനൊരുമിച്ചിരുന്നാലേ പറ്റൂ. നമ്മൾ റേഡിയോയിൽ കൂടെ കേട്ടു, TV കൂടെ കേട്ടു, അതിനകത്ത് യൂട്യൂബിൽ കൂടെ കണ്ടു എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും ആരാധനയാകത്തില്ല. അതൊക്കെ കേൾവിയും കാഴ്ചയുമേ ഉള്ളൂ. ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്തങ്ങ് ഇഴുകിച്ചേർന്ന് നമ്മൾ ഒരുമിച്ചിരുന്നെങ്കിൽ മാത്രമേ അത് ആരാധനയാകുന്നുള്ളൂ. ആത്മീയ ആരാധനകൾ ദേശത്തു നിന്നുപോയി.
അതിനെ തുടർന്ന് പിശാച് കെട്ടഴിഞ്ഞാടി കെട്ടഴിഞ്ഞാടി. ഇതോടുകൂടെയാണ് ഒരുപാട് ഒരുപാട് ദൂഷ്യങ്ങൾ ലോകത്തിലുണ്ടാകുന്നത്. നമ്മുടെ ആത്മീയ ആരാധന തിരിച്ചു കൊണ്ടുവരാതിരിക്കാൻ പിശാച് അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ട്. ഇതിവിടെ നടന്നാൽ, ആത്മീയ ആരാധന നടന്നാൽ പിശാചിന് തകരാറാണ്. ശാപവിമുക്തി അതുപോലെയാ. അയ്യോ പിശാചിന് എന്നെ വൈരാഗ്യം വന്നിട്ട് എൻ്റെ പൊന്നെ ചെകുത്താൻ്റെലോട്ട് ഈ വിഷയം കിട്ടണം, എന്തെല്ലാം കേൾക്കണം. അപ്പോൾ അതിനുള്ളവരെ എല്ലാം കൂടെ അതങ്ങ് പൊക്കിയെടുക്കും. അവർ കൊണ്ടുവരുന്ന ചില ന്യായവാദങ്ങളും കൂടെയാണ് ഞാനീ പറയുന്നത്. രക്ഷിക്കപ്പെടുന്നതോടെ ശാപം മാറി, സ്നാനപ്പെടുന്നതോടെ പോയി, പിന്നെ യേശുവിൻ്റെ കാൽവറിയാൽ മാറി എന്നൊക്കെ. യേശുവിൻ്റെ കാൽവറി ക്രൂശ് കഴിഞ്ഞിട്ടും പാമ്പിന് കാല് വെച്ചിട്ടില്ല, ഇന്നും ഉരസ് കൊണ്ട് ഗമിക്കുക. സൂക്ഷ്മമാണല്ലോ. യേശുവിൻ്റെ കാൽവറി മരണം കഴിഞ്ഞിട്ടും ഒരമ്മയ്ക്കും വേദനയില്ലാതെ പോകുന്നില്ല. എക്സെപ്ഷൻസ് ഉണ്ട്, ദൈവം അങ്ങനെ കൊടുത്ത അനുഭവങ്ങളുണ്ട്. അത് ഒഴിച്ചാൽ ആർക്കും ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ എന്നതാ ഇത്? വരുവാൻ പോകുന്ന വലിയ നന്മ, അതിൻ്റെ വാഗ്ദത്തം ലഭിച്ചു. ഈ ഭൂമിയിൽ അതിൻ്റെ റിഫ്ലക്ഷൻസ് നമ്മൾ അനുഭവിക്കും. അതിൻ്റെ റിഫ്ലക്ഷൻസ് നമ്മൾ അനുഭവിക്കും. ഇതാ നടക്കുന്നത്. ഓക്കെ, ശാപങ്ങൾ പൂർണ്ണമായി മാറുന്നതിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിലുണ്ട്. 22:3, ഇനി യാതൊരു ശാപവും ഉണ്ടാകുകയില്ല. വെളിപ്പാട് പുസ്തകം 22:3 ഇനി യാതൊരു ശാപവും ഉണ്ടാകുകയില്ല. അത് എഴുതിയിരിക്കുന്ന ഭാഷയിൽ ഇനി യാതൊരു ശാപവും തുടരുകയില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ഉണ്ടാകുകയില്ല എന്ന് മലയാളത്തിലേക്ക് തർജ്ജിമ പെശകാണ്. തുടരുകയില്ല. ഇംഗ്ലീഷ് വായിച്ചാൽ അതും മനസ്സിലാകത്തില്ല, അങ്ങനാന്നോ ഇങ്ങനാന്നോ എന്ന് മനസ്സിലാകത്തില്ലാത്ത ഒരു ഭാഷയാണ് ഇംഗ്ലീഷിൽ. എഴുതപ്പെട്ടിരിക്കുന്ന ഗ്രീക്കിൽ ഇനി യാതൊരു ശാപവും തുടരുകയില്ല. അത് യേശുവിൻ്റെ കാഹളധ്വനിയോടുകൂടെ തീർന്നു. അത് തീർന്നു. അതുവരെ ശാപങ്ങൾ തുടരും. ഇനിയും ദൈവം മനുഷ്യൻ്റെ മേൽ അനുഗ്രഹങ്ങളും ശാപങ്ങളും തന്നു. തന്ന ശേഷം രണ്ട് സാക്ഷികളെ വിളിച്ചു നിർത്തി. നിങ്ങൾ രണ്ടുപേരും ഇതിന് സാക്ഷികളാണ്. അതെവിടെയാന്നു? ആവർത്തന പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം. ആവർത്തന പുസ്തകം, ആവർത്തനം 28 നമുക്ക് വായിക്കാനുണ്ട്. 30-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം. അനുഗ്രഹവും ശാപവും അർത്ഥാൽ ജീവനും മരണവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നതിന് ആകാശത്തെയും ഭൂമിയെയും ഞാനിന്ന് സാക്ഷികളായി വിളിക്കുന്നു. ഈ ആകാശവും ഈ ഭൂമിയും ഉള്ളിടത്തോളം കാലം ഈ അനുഗ്രഹങ്ങളും ഈ ശാപങ്ങളും മാറത്തില്ല.